അഴിമതി മന്ത്രി വീണ ജോർജ് രാജിവെക്കൂ, പോ പുറത്ത്. സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരണമടഞ്ഞ സംഭവത്തിൽ കൊല്ലം കണ്ണനല്ലൂരിൽ ശവമഞ്ചമേന്തി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം നടത്തിയത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
പ്രതീകാത്മകമായി വീണ ജോർജിന്റെ ശവമഞ്ചവും അർപ്പിച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചത്. ആരോഗ്യവകുപ്പിന്റെ പരാജയം എടുത്തു പറഞ്ഞുകൊണ്ട് റോഡ് ഉപരോധിക്കുകയും ചെയ്തു. കണ്ണനല്ലൂരിൽ 50-ഓളം പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വീണ ജോർജ് കൊട്ടാരക്കര ആശുപത്രിയിലെത്തിയപ്പോൾ മുതൽ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം നടന്നിരുന്നു. ബിജെപിയും കോൺഗ്രസും ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു. ബിന്ദുവിന്റെ മരണത്തിലുണ്ടായ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് നേരത്തെ കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. മന്ത്രിമാർ സർക്കാരിനെ വെള്ളപൂശി പ്രതികരിക്കുമ്പോൾ ബിന്ദു മണ്ണിനടിയിൽ കിടക്കുകയായിരുന്നുവെന്നും 2.5 മണിക്കൂറോളം ശ്വാസം മുട്ടിക്കിടന്ന് മരിക്കുകയായിരുന്നുവെന്നും കെപിസിസി അധ്യക്ഷൻ പറഞ്ഞിരുന്നു. മന്ത്രിമാർ നിരുത്തരവാദിത്തപരമായ പ്രതികരണം നടത്തുമ്പോൾ തന്റെ ഭാര്യ മണ്ണിനടിയിൽ പിടഞ്ഞു മരിക്കുകയായിരുന്നുവെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനും പറഞ്ഞു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.